paravooril നിന്ന് വരുന്നൊരു വാർത്ത. Paravoor Varapuzha റോഡിൽ കണ്ടെയ്നർ ലോറി മറിഞ്ഞൊരു അപകടമുണ്ടായിരിക്കുന്നു. മദ്യം നിറയ്ക്കാനുള്ള ചില്ലുകുപ്പി കൊണ്ടുപോയ കണ്ടെയ്നറാണ് മറിഞ്ഞത്. ദില്ലിയിൽ നിന്ന് കാക്കനാട് ഡിസ്റ്റിലറിയിലേക്ക് പോകുന്ന വഴിയാണ് ഈ അപകടം. ഷഹബാസ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഷഹബാസ്, കുപ്പി കാലിയാണ്, പക്ഷേ എന്നാലും അത് വലിയ അപകടമായിട്ടാണ് തോന്നുന്നത്. ഇതെന്താണ്, റോഡിൽ തന്നെയാണല്ലോ ഈ കണ്ടെയ്നർ മറിഞ്ഞു കിടക്കുന്നത്. ഇതെങ്ങനെയാണ് അവിടെ മറിയാനുള്ള കാരണം ഷഹബാസ്? പരിക്ക് ആർക്കെങ്കിലും ഉണ്ടോ? Good morning.
Good morning Arunkumar. ഇന്ന് പുലർച്ചെ 3 മണിയോടെയാണ് ഈ അപകടമുണ്ടാകുന്നത്. Paravoor Varapuzha റോഡിൽ പുത്തൻപള്ളിക്ക് സമീപമാണ് ഈ ഒരു വലിയൊരു കണ്ടെയ്നർ മറിഞ്ഞത്. ഇന്ന് രാവിലെ ഈ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് ഇത്തരത്തിലൊരു അപകടത്തിന് കാരണമെന്നാണ് അവിടെ ഉണ്ടായിരുന്ന പോലീസുകാർ പറയുന്നത്. ഇത് ഡൽഹിയിൽ നിന്ന് ദിവസങ്ങൾക്ക് മുൻപ് പുറപ്പെട്ടതാണ്. കാക്കനാട് ഡിസ്റ്റിലറിയിലേക്ക് പോകുന്ന വഴിയാണ് ആ അപകടമുണ്ടായത്. വണ്ടിയിൽ ഒരു ഡ്രൈവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു അപകടത്തിന് കാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. റെസ്റ്റില്ലാതെ ഇയാൾ ഉറങ്ങാതെ വണ്ടി ഓടിച്ചു. അത്തരത്തിലാണ് ഈ വളവിൽ ഇവിടെ ഒരു റോഡിന്റെ പണി നടക്കുന്നത് മൂലം അവിടെ ഗതാഗത തടസ്സമുണ്ട്. അങ്ങനെ ആ വളവിൽ ഇത് കാണാതെ തൊട്ടടുത്തുണ്ടായിരുന്ന ബാരിക്കേഡിലും ഡിവൈഡറിലും ഇടിച്ചുകൊണ്ട് ഈ ലോറി മറിയുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഈ മദ്യക്കുപ്പികളാണ്, മദ്യം നിറയ്ക്കാനുള്ള ചില്ലുകുപ്പികളാണ് ലോറിയിൽ ഉണ്ടായിരുന്നത്. വലിയൊരു ലോഡ് തന്നെ ലോറിയിലുണ്ട്. ആ ചില്ലുകുപ്പികളൊക്കെ പൊട്ടിക്കിടക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. എന്തായാലും ഇന്ന് പുലർച്ചെ 3 മണിയോടെയാണ് അപകടമുണ്ടായത്. രാജസ്ഥാൻ സ്വദേശിയായ ഡ്രൈവറാണ് ഈ വാഹനം ഓടിച്ചിരുന്നത്. ആർക്കും പരിക്കില്ല. ഡ്രൈവറെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. വലിയ പരിക്കുകളൊന്നും തന്നെ ഡ്രൈവർക്കില്ല. അതുകൊണ്ട് ഇപ്പോൾ നിലവിൽ ലോറി ഉയർത്താനുള്ള നീക്കങ്ങളാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നത്. ഈ Paravoor Varapuzha റോഡിൽ വലിയ ഗതാഗത കുരുക്കാണ് ഇതുമൂലം ഉണ്ടായിരിക്കുന്നത്. Arunkumar.
Okay, thank you Shabaz. ആ ദൃശ്യങ്ങൾ കാണാം. ഇത് മദ്യം നിറയ്ക്കാനുള്ള ചില്ലുകുപ്പികളാണ്. ഇതെല്ലാം ഒഴിഞ്ഞ ചില്ലുകുപ്പികളാണ് കേട്ടോ. ആരും അങ്ങോട്ട് ഓടിപ്പോണ്ട.